നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു ലൈവ് സ്ട്രീമിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഏവർക്കും അറിയാവുന്നതാണ്. ഏവരും ഒരുപാട് ഓരോ വർഷവും കാത്തിരിക്കുന്നതാണ് ഓരോ നവരാത്രി ആഘോഷങ്ങൾക്കുമായി. അപ്പോൾ ജ്യോതിഷപ്രകാരം വളരെ പ്രാധാന്യം അധികമുള്ള സമയങ്ങളാണ് ഈ നവരാത്രി ദിനങ്ങൾ. ധനത്തിൻ്റെയും അതേപോലെ തന്നെ ഐശ്വര്യത്തിൻ്റെയും കാരകനായ ഗ്രഹം ഏതാണെന്ന് ഏവർക്കും അറിയാം. ഏതാണ്? ശുക്രൻ. അപ്പോൾ ഈ ശുക്രൻ ഇപ്പോൾ തുലാമിലാണ് സഞ്ചരിക്കുന്നത്. അത് ഓരോ സമയത്തും ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റം ഏവർക്കും ലഭിക്കുക തന്നെ ചെയ്യും. അതിനൊരു സംശയമില്ല. പിന്നെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്നത് വാസ്തവമായ കാര്യമാണ്. അത് നമ്മൾ സമ്മതിക്കേണ്ടതുമായ കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഓരോ വിശേഷങ്ങൾ, അതായത് ഓണമാകട്ടെ അല്ലെങ്കിൽ ഏതൊരു വിശേഷങ്ങൾ വരുമ്പോഴും അതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യവും ചിലവർക്ക് ചില ആളുകൾക്ക് ഭാഗ്യത്തിൽ അല്പം ഒരു കുറവൊക്കെ ഉണ്ടാകും. എങ്കിൽ പോലും ഭാഗ്യമില്ലാത്ത ആളുകൾ ആരും തന്നെ ഈ ലോകത്തില്ല എന്നതൊരു വാസ്തവമായ കാര്യമാണ്. എല്ലാവരും ജനിക്കുന്ന സമയത്തിൻ്റെതായ അനുസരിച്ച് ഒരു ഭാഗ്യസമയം ഏവർക്കും ഉണ്ടാകും. അതൊരാൾക്കെന്നല്ല, ഏവർക്കും ഉണ്ടാകും. അത് എത്രയൊക്കെ തള്ളി പറഞ്ഞാലും അതിനെങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ നിസ്സാരമായി കണ്ട് പറയാൻ കഴിയുന്നൊരു കാര്യമല്ല. ഏവരും ഭാഗ്യമുള്ളവരാണ്. ഈ ലോകത്ത് ജനിക്കുന്ന ഓരോ പുല്ലും പൂമ്പൊടി പോലും നമ്മൾ ഒരു മനുഷ്യനും ജന്മം ഭഗവാൻ ഈ ഭൂമിയിലേക്ക് ജന്മം നൽകുന്ന ഇങ്ങോട്ട് വിട്ട ഓരോ മനുഷ്യരും ഭാഗ്യമുള്ളവരാണ്. പിന്നെ ഓരോ സമയം ഗ്രഹങ്ങളുടേതായ മാറ്റം അനുസരിച്ച് നമ്മൾക്ക് ഓരോ വിഷമഘട്ടങ്ങൾ ഉണ്ടാകുമെന്നത് വാസ്തവമായ ഒരു കാര്യം. അത് നമ്മൾ തള്ളി പറയാൻ സാധ്യമല്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയാണ്. ഈ നവരാത്രി ദിനങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് വളരെയേറെ ഭാഗ്യദായകമായ ഒരു സമയമാണ് വന്ന് ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ കേന്ദ്ര ത്രികോണ രാജയോഗം എന്ന് പറയാം നമ്മൾക്ക് ഈ ഒരു സമയത്തിനെ. ചില നക്ഷത്രക്കാർക്ക് ഇതൊരു അപ്രതീക്ഷിത ധനലാഭത്തിൻ്റെയും സാമ്പത്തിക ഭദ്രതയും ആ ഒരു സാമ്പത്തികമായി നമുക്കൊരു അച്ചടക്കം, ഒരു ഒരു അടിത്തുറപ്പൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ സമയത്ത് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇത് ശുക്രനാണ് ഈ ഗ്രഹം ഭാഗ്യം നൽകുന്നത്. ഇതിൻ്റെ ഫലമായി വളരെയേറെ മാറ്റങ്ങൾ ചില നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് പെട്ടെന്നൊരു ഇന്ന് നാളെ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ കോടീശ്വരനായി മാറുന്നു എന്നൊരവസ്ഥയല്ല. പതുക്കെ പതുക്കെ പല മാറ്റങ്ങൾ ഉണ്ടാവുകയും കടങ്ങളിൽ നിന്ന് കടങ്ങൾ നമുക്കൊന്ന് വീട്ടാനായിട്ട് നമ്മുടെ കയ്യിലേക്ക് ചില വരുമാന മാർഗങ്ങൾ എത്തിച്ചേരുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമെന്ന് തന്നെ ഇതിനെ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഈ കേന്ദ്ര ത്രികോണ രാജയോഗം നമ്മൾക്ക് ഈ ഒരു സമയത്ത് നൽകുന്നത് ഗ്രഹം ശുക്രനാണ്. കാരണം ഈ ശുക്രൻ ഇപ്പോൾ തുലാമിലാണ് സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു മാറ്റം നമുക്കുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാവും ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ കേന്ദ്ര ത്രികോണ രാജയോഗം ഫലമായി വരാൻ പോകുന്നതെന്ന്. അതിനെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രമാണ്. ഉത്രം നക്ഷത്രത്തിനാണ് സാമ്പത്തികമായി വളരെയേറെ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. പാർട്ട് ടൈമായിട്ട് പല ജോലികൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ പല വരുമാന സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് തുറക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. സന്താന സംബന്ധമായ അല്പം അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് അസുഖം വന്നാൽ അതൊരു അലച്ചിലല്ലേ, അപ്പോൾ അവരെയും കൊണ്ട് ആശുപത്രിയിൽ തോറും കയറേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ പനിയില്ലാത്ത ഒരു വീടുമില്ല എന്നൊരവസ്ഥയിലെത്തിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ചെറിയ അവരുടേതായ വിദ്യാഭ്യാസ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടേതായ ചില കാര്യങ്ങൾ ഓർത്തൊരു ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ ഈ ഒരു സമയം ഉത്തര നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഐശ്വര്യദായകമായ ഒരു സമയമാണ്. അതേപോലെ വിവാഹം നടക്കാതെ താമസിക്കുന്ന ആളുകൾക്ക് വിവാഹം നടക്കുകയും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നേട്ടങ്ങളൊക്കെ കൊയ്യാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ സമ്മാന പദ്ധതികളിലൊക്കെ പങ്കെടുത്താൽ വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ഥാനക്കയറ്റം, നിങ്ങൾ ഏത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുകയും പൂർവികരുടെ സ്വത്ത്, അതായത് ചില ആളുകൾക്ക് പൂർവിക സ്വത്ത് സംബന്ധമായ ചില തർക്ക വിഷയങ്ങളിലൊക്കെ പെട്ടുകിടക്കുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്ക് അർഹപ്പെട്ടതായിരിക്കും. പക്ഷേ അത് നിങ്ങളിലേക്ക് എത്തുന്നതിന് ചില താമസം കൊണ്ടാവും അത് നിങ്ങളിലേക്ക് എത്താൻ വൈകുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ എത്തിച്ചേരുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. പഠിക്കാനുള്ള മക്കൾക്ക് വളരെ നല്ല സമയമാണ്. അതേപോലെ തന്നെ എഴുത്തുകാർക്ക് രചനകൾ, നമ്മളൊരു എഴുത്ത് ഒരു കാര്യം രചനയെ തയ്യാറാക്കുമ്പോൾ ആശയങ്ങൾ എത്തുക എന്നത് വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ആ ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയും അത് ആ ആശയം വെച്ച് നിങ്ങൾക്ക് രചനകൾ സൃഷ്ടിക്കാൻ സാധിക്കുകയും അതുവഴി പ്രശസ്തി നിങ്ങളെ തേടി എത്തുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു സമയമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഉത്തര നക്ഷത്രക്കാർക്ക് വളരെ ഒരു നല്ല സമയം നിങ്ങൾക്ക് വന്നു ചേർന്നത്. സാമ്പത്തികമായി വളരെ ഒരു ഭദ്രത ഉള്ളൊരു സമയമാണ് നിങ്ങളെ തേടി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്ത നക്ഷത്രം അത്തമാണ്. അപ്പോൾ ഇന്നലെ മുതലാണ് ഈ ഒരു ഭാഗ്യം തുടങ്ങിയിരിക്കുന്നത്. കേന്ദ്ര ത്രികോണ രാജയോഗം തുടങ്ങിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ദിവസം കൂടി, അടുത്ത ദിവസമായിട്ടേ ഉള്ളൂ, ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു മാറ്റം വന്നില്ലല്ലോ എന്ന് പറഞ്ഞ ഒറ്റ രാത്രി കൊണ്ടൊന്നും ഒരു മാറ്റം ഉണ്ടാകുന്ന കാര്യമല്ല. പതിയെ പതിയെ നിങ്ങൾക്ക് ഒരു ധനമാർഗങ്ങൾ, കടം, ചില ആളുകൾ പറയാറുണ്ട് ഒരുപാട് കടമാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ മാർഗത്തിൽ നിന്ന് ചെറിയ തോതിൽ കടങ്ങളൊക്കെ വീട്ടി വീട്ടി അത് പൂർണ്ണമായി മാറ്റാനും സാമ്പത്തികമായ പല മാർഗങ്ങൾ നിങ്ങളിലേക്ക് എത്താനും ഒക്കെയുള്ള ഒരു സമയമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അപ്പോൾ സൗഭാഗ്യം, ഭൂമി, വാഹനം, ഒരുപാട് നാളായി ഒരു വാഹനമൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹം, ഒരു വാഹനം ആഗ്രഹമില്ലാത്തവരാരും തന്നെ ഉണ്ടാകില്ല. അത് അപ്പോൾ ആ വാഹനം വാങ്ങാൻ സാധിക്കുകയും അതേപോലെ സന്താന ഭാഗ്യം, സന്താനമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് സന്താന ഭാഗ്യം ലഭിക്കുകയും മക്കളുടെ കാര്യങ്ങൾ, സന്താനങ്ങൾ ഉള്ളവർക്കാകട്ടെ അവരുടേതായ മക്കളുടെ തുടർ പഠനത്തിനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾക്ക് അഭിമാനം തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ അത്തം നക്ഷത്രക്കാർക്ക്. അതേപോലെ രോഗദുരിതങ്ങൾ, ചില ആളുകളുണ്ട് രോഗങ്ങളൊന്നും കാണില്ല, ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടി പല പല അസുഖങ്ങളുണ്ടാകുന്നു. അതനുസരിച്ച് മരുന്ന് കഴിക്കുമ്പോൾ ഷുഗറും പ്രഷറും ഏവർക്കും ഉണ്ടാകുന്ന അസുഖമാണ്. പക്ഷെ അതല്ല, എല്ലാ ടെൻഷനുകൾ ചിന്തിച്ച് കടങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അസുഖം ഉണ്ടാക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അതൊക്കെ ഒരു മോചനം. ടെൻഷൻ മാറുമ്പോൾ തന്നെ പകുതി നിങ്ങളുടെ അസുഖങ്ങൾ മാറുന്നു എന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ അതൊക്കെ മാറി ഒരു ഐശ്വര്യം ഉണ്ടാകുന്നു, കുടുംബത്തിലൊരു സമാധാനം വന്ന് ഭവിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. മംഗളകർമ്മങ്ങൾ, ഒരു കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ മക്കളുടെ വിവാഹമാകും, അല്ലെങ്കിൽ പുതിയൊരു വാഹനം വാങ്ങിച്ചാൽ തന്നെ ഒരു മംഗളകാര്യം തന്നെ നടക്കും. അങ്ങനെ കുടുംബത്തിൽ പല മംഗളകാര്യങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് നടക്കുന്ന ഒരു സമയമാണ്. അതേപോലെ വിദേശവാസം, എല്ലാ ആളുകളും വിദേശത്ത് പോയി പണം സമ്പാദിച്ച് ഒരു അൻപത് വയസ്സ് വരെയെങ്കിലും അവിടെയൊക്കെ നിന്ന് സമ്പാദിച്ച് മക്കൾക്കായി ഒരു നീക്കിയിരിപ്പുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്പോഴത്തെ ഒരു തലമുറ പുറത്തൊക്കെ പോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. പണ്ടത്തെ പോലെ ഉള്ളവർ ഉൾവലിഞ്ഞ് ജീവിക്കുന്ന ആളുകളല്ല. അപ്പോൾ അങ്ങനെ വിദേശത്ത് പോയി ജീവി സമ്പാദിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. കാരണം അതിന് പോകാൻ സാധിക്കും. പല പ്രശ്നങ്ങളും ഇപ്പോൾ കൊറോണയൊക്കെ വന്ന ശേഷം ഒരുപാട് ആളുകൾക്ക് വിദേശത്ത് ജോലി നഷ്ടമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറി പുതിയൊരു ജോലിക്ക് നിങ്ങൾ ശ്രമിച്ചാൽ ഇപ്പോൾ നടക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും ഐക്യവും വർദ്ധിക്കും. ഐക്യമെന്ന് പറയുമ്പോൾ കുടുംബത്തിലുള്ള എല്ലാവരുമായി ഒത്തൊരുമയോടെ കഴിയാൻ സാധിക്കുക എന്ന് വെച്ചാൽ തന്നെ വലിയൊരു കാര്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ സന്തോഷമായി കഴിയാൻ സാധിക്കുന്ന സമയമാണ്. സർക്കാരിൽ നിന്നും ഗുണം വർദ്ധിക്കുന്ന സമയമാണ്. രോഗങ്ങൾ നീങ്ങി ഐശ്വര്യവും അഭിവൃദ്ധിയും വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ അത്തം നക്ഷത്രക്കാർക്ക് ഇന്ന് അപരാത്രിയോടുകൂടി വന്നു ഭവിച്ചിരിക്കുന്നത്.
ഇനി അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സൗഭാഗ്യത്തിൻ്റെ ഒരു സമയമാണ് ചിത്തിര നക്ഷത്രക്കാർക്ക്. ഇന്നലെ, അതായത് ഒക്ടോബർ മൂന്നാണ് ഇന്നലെ ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ആരോഗ്യം വളരെ തൃപ്തികരമാണ്. നമ്മൾ എത്രത്തോളം പണം ഉണ്ടെങ്കിലും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നതാണ്. ആ പണം എണ്ണാൻ പോലും ആരോഗ്യം ഇല്ലെങ്കിൽ പറ്റത്തില്ല. കൈക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ പണം എണ്ണാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ എത്രത്തോളം പണം സമ്പാദിച്ചാലും അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടുന്ന ഒരു കാര്യമാണ് ആരോഗ്യം. അങ്ങനെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ, ആരോഗ്യത്തോട് വളരെ തൃപ്ത തൃപ്തിയായ രീതിയിൽ ആരോഗ്യത്തോടു കൂടി വർത്തിക്കാൻ കഴിയുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ, അതായത് കുടിൽ വ്യവസായം പോലെ പല കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹമുള്ളവരാണ് ഏവരും. കാരണം ഒരു സൈഡ് ബിസിനസ് അല്ലെങ്കിൽ ഒരു ഒരു വരുമാനം, ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ സൈഡായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നിപ്പോൾ ജീവിക്കാൻ പറ്റൂ എന്നൊരവസ്ഥയിലോട്ട്, കാരണം സാധനങ്ങൾക്കെല്ലാം നിലംപ്രതി വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് പുതിയ പുതിയ പല കണ്ടുപിടുത്തങ്ങളും സംരംഭങ്ങളും ഒക്കെ തുടങ്ങാൻ കഴിയുന്ന ഒരു സമയമാണ്. സന്താനം, വീട്, വിദേശ ഭാഗ്യം, അതേപോലെ തന്നെ തീർത്ഥയാത്ര. ഒരുപാട് നാളായി ചിലപ്പോൾ തീർത്ഥയാത്ര പോകണം, അല്ലെങ്കിൽ ഇന്ന ക്ഷേത്രങ്ങൾ കാണും. ചില ആളുകളുണ്ട് ഇപ്പോഴായിട്ടും പഴനി ക്ഷേത്രത്തിലൊന്നും പോകാൻ പറ്റാതെ, കാരണം പോകാൻ സാഹചര്യം ഒത്തുവരുന്നില്ല എന്ന് പറയുന്ന പല ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നാളായി ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിച്ച് മനസ്സുകൊണ്ട് ഉഴലുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു അവസരം വന്നു ചേരും. അത് നമ്മളൊരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ അത് ഭഗവാൻ കൂടി നമ്മളെ വിളിക്കണം. അല്ലാത്ത പക്ഷം നമുക്കവിടെ എത്താൻ പറ്റില്ല എന്നതൊരു വാസ്തവമായ കാര്യമാണ്. എത്രത്തോളം നമ്മൾ ഞാൻ അവിടെ എത്തും എന്ന് ധാർഷ്ട്യത്തോട് പറഞ്ഞാൽ പോലും ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ക്ഷേത്ര ദർശനം സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പോൾ ഇപ്പോൾ ഈ ഒരുപാട് നാളായി തീർത്ഥയാത്രയൊക്കെ പോകണം അല്ലെങ്കിൽ ദർശനം നടത്തണമെന്നൊക്കെ ആഗ്രഹിച്ച ക്ഷേത്രങ്ങളിലൊക്കെ ചിത്ര നക്ഷത്രക്കാരായ പ്രായം ചെന്ന അമ്മമാരുണ്ട്. അവർക്കൊക്കെ പോകാൻ കഴിയുന്ന ഒരു ഭാഗ്യം വന്ന് ഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ പൂർവിക സ്വത്ത്, മുമ്പേ പറഞ്ഞതുപോലെ തന്നെ തർക്ക വിഷയങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്ന വസ്തുക്കളുണ്ട്. ഒരുപാട് നാളായി അത് നിങ്ങളിലേക്ക് എത്താതെ അകന്നകന്ന് മാറിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അർഹിച്ചതാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. അതേപോലെ ജോലി, ചില ആളുകളുണ്ട് ഒരുപാട് പഠിച്ചിട്ട് നിൽക്കുന്നവർ, ജോലി കിട്ടാതെ വലയുന്നവർക്ക് അവർക്കൊക്കെ ജോലി കിട്ടുന്ന ഒരു അവസരമാണ് വന്നു ചേരുന്നത്. ഭാവിയിലേക്ക് നിങ്ങൾക്ക് നീക്കിയിരിപ്പുണ്ടാക്കിയെടുക്കാൻ കഴിയുന്നൊരു ഒരു സമയമാണ് ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുന്നത്. വിവാഹം നടക്കുകയും അതുപോലെ പ്രശസ്തി, സമ്പത്ത്, ഐശ്വര്യം ഒക്കെയും വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇന്നലെ മുതൽ ചിത്ര നക്ഷത്രക്കാർക്കായി തുടങ്ങിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഇത് പറഞ്ഞതുപോലെ തന്നെ വാഹനം, വീട്, ഭാഗ്യങ്ങൾ, പലതരത്തിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം തുടങ്ങിയിരിക്കുകയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നേട്ടത്തിൻ്റെ സമയമാണ്. അത് അതുപോലെ തന്നെ ശത്രുദോഷം, ശത്രുദോഷം കൊണ്ട് വലയുന്ന പല ആളുകളുണ്ട്. കാരണം നമ്മുടേതായ വളർച്ചയെ മറ്റൊരാൾക്ക് കണ്ണുകടിയായി തോന്നുകയും അതിനെ അപ്പോൾ നമ്മുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ വേണ്ടി അവർ പല മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക. അതാണ് ശത്രുദോഷം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദോഷങ്ങളിൽ പെട്ടുഴലുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ മറ്റൊരാൾക്ക് നമ്മുടെ വളർച്ചയിൽ കണ്ണുകടി തോന്നി നമ്മളെ തളർത്താൻ നോക്കും, അത് മുഖേന വിഷമിക്കുന്ന ആളുകൾ. അപ്പോൾ അതൊക്കെ മാറും. ആ ശത്രുദോഷങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് നീങ്ങുമാറുകയും ആ ശത്രുവിന് ഭഗവാൻ തക്കതായ ശിക്ഷ നൽകുകയും ചെയ്യും. നിങ്ങളെ കണ്ണുനീര് കുടിപ്പിച്ച വ്യക്തിക്ക് തക്ക ശിക്ഷ ഭഗവാൻ നൽകും. അതുപോലെ ശമ്പള വർധനവ്, പ്രൈവറ്റ് ജോലിയാവട്ടെ അല്ലെങ്കിൽ സർക്കാർ വേതനമാകട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന ഏതിൽ നിന്നായാലും നിങ്ങൾ ചെയ്യുന്ന ജോലി ചെയ്ത ജോലിക്കനുസരിച്ചുള്ള വേതനം നിങ്ങൾക്ക് കിട്ടും. ശത്രുതയൊക്കെ മറന്ന് ബന്ധുക്കൾ സ്നേഹത്തിലായി വന്നു ചേരും. കാരണം ചില ആളുകൾക്ക് ബന്ധുക്കളൊക്കെ അകന്ന് നിൽക്കുന്ന ഓർത്ത് ഭയങ്കര വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് ബന്ധുക്കളൊക്കെ വന്നു ചേരുകയും ശത്രുതയൊക്കെ മാറി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെയും നീങ്ങും. ആരോഗ്യപരമായി നല്ലൊരു സമയമാണ്. സൗന്ദര്യമൊക്കെ ചില ആളുകളുണ്ട് നല്ല സൗന്ദര്യമുള്ളവരാണ്, പക്ഷെ ടെൻഷനും ബുദ്ധിമുട്ടുകളും ഒക്കെ കാരണം സൗന്ദര്യം സംരക്ഷിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ബുദ്ധിമുട്ട്. ചില ആളുകൾക്ക് പ്രായം കുറച്ചേ കാണൂ, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അമ്മൂമ്മമാരെ പോലെ അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് പ്രായം ചെന്ന് നമ്മൾ പറയാറില്ലേ, അയ്യോ ആ പെൺകൊച്ചിന് ചെറിയ പ്രായം, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പ്രായം, മാനസികമായി വളരെ വിഷമത്തിലാണെന്നൊക്കെ. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ യൗവനം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ് വന്നിരിക്കുന്നത്. ഐശ്വര്യം വർദ്ധിക്കുകയും യശസ് വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക്. ഇനി അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. വിജയങ്ങൾ നേടാൻ കഴിയുന്ന ഒരു സമയമാണ്. വിജയം എന്ന് പറയുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു പൂർണ്ണത എത്തിക്കാൻ കഴിയുക, ആ വിജയം നേടി അതിനകത്ത് അഭിമാനിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു സമയമാണ്. ആരോഗ്യം വർദ്ധിക്കുന്ന സമയമാണ്. സന്തോഷം, ദാമ്പത്യ സുഖം വർദ്ധിക്കുന്ന സമയമാണ്. പേരും പ്രശസ്തിയും ഐശ്വര്യവും എല്ലാം ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. അതേപോലെ ഭൂമി, ഒരുപാട് നാളായി ഒരു സ്വന്തമായ ഒരു വസ്തു വാങ്ങിക്കണം, അല്പം വസ്തുവെങ്കിലും വാങ്ങിച്ച് അതിലൊരു കൂര പണിഞ്ഞ് ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് എത്തിച്ചേരുന്ന സമയമാണ്. വാഹനം സ്വന്തമാക്കാൻ കഴിയും. അതായത് പുതിയ പല കാര്യങ്ങളും സാമ്പത്തികമായി നിങ്ങളുടേതായ ആ ഒരു ആ ഉള്ള അതിന് ആ ഒരു ധനത്തിനകത്ത് നിങ്ങൾക്ക് ഈ പല കാര്യങ്ങളും സ്വരൂപിച്ച് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ഭാഗ്യം ഇപ്പോൾ കേന്ദ്ര ത്രികോണ രാജയോഗം ശുക്രൻ്റെ അനുഗ്രഹ ഫലമായി നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ ഈ നവരാത്രി ദിനങ്ങളിലൂടെ നിങ്ങൾക്ക് തുടങ്ങിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ്. ഒക്ടോബർ മൂന്ന്, അതായത് ഇന്നലെ മുതൽ ഒറ്റ ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ, ഒക്ടോബർ നാലാണിന്ന്. അപ്പോൾ ശത്രുക്കൾ ഇല്ലാതാകുന്ന ഒരവസ്ഥ, അതായത് ശത്രുക്കൾ മുഖേന ജീവിതം വഴിമുട്ടിയ ഒരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ആ ശത്രുതകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ ഒരു ദിനത്തിലേക്ക് നിങ്ങൾക്ക് കടന്നിരിക്കുകയാണ് ഇന്നലെ മുതൽ.
നേട്ടങ്ങളും വിജയങ്ങളും ഒക്കെയും കൊയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്. പ്രവർത്തന വിജയം, അതായത് ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു പ്രവർത്തനത്തിൽ വിജയം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു വന്ന രേവതി നക്ഷത്രക്കാർക്ക് ഏത് കാര്യം ചെയ്യുമ്പോഴും ഇനി ആ പ്രവൃത്തി വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്. രോഗദുരിതങ്ങൾ ഒക്കെയും നിങ്ങളെ വിട്ടകലുന്ന ഒരു സമയമാണ്. അതിൽ നിന്നൊക്കെ ഒരു മുക്തി കിട്ടുന്ന സമയം തുടങ്ങി എന്ന് തന്നെ പറയാം. ഇന്നലെ മുതൽ മക്കളുടെ സന്തോഷം കണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ളൊരു ഭാഗ്യം അതാണിപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. കുടുംബ സൗഖ്യം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. എങ്കിൽ പോലും ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ കൂട്ടുകെട്ടുകളൊന്ന് ഒഴിവാക്കേണ്ടത് ഒത്തിരി അത്യാവശ്യമാണ്. കാരണം സമ്പത്ത് നമ്മളിലേക്ക് വരുമ്പോൾ അനാവശ്യ കൂട്ടുകെട്ടുകളിൽ വന്ന് അനാവശ്യ ചെലവുകളിലേക്ക് പോകാനുള്ള സാധ്യതയും, ചിലപ്പോൾ അനാവശ്യമായ ചില ആളുകൾ ഒന്ന് സിഗരറ്റ് ഒന്ന് വലിക്കുക, കൂട്ടുകൂടുമ്പോഴാണല്ലോ ഒന്ന് സിഗരറ്റ് വലിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് പുകവലി, അല്ലെങ്കിൽ ഒന്ന് മദ്യം കുടിക്കാനൊക്കെ തോന്നും, അങ്ങനെ പല പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കൂട്ടുകെട്ടുകളാണ് ചിലപ്പോൾ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. നല്ല കൂട്ടുകെട്ടുകളുമുണ്ട്, ചീത്തയുമുണ്ട്. എല്ലാ കാര്യത്തിലും നല്ലതും ചീത്തയുമുണ്ട്. എങ്കിൽ പോലും ഈ രേവതി നക്ഷത്രക്കാർ രേവതി നക്ഷത്രക്കാരായ ആളുകൾ കൂട്ടുകെട്ടുകളിൽ നിന്നൊന്ന് ഒഴിയുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല നല്ലതേ വരുത്തുകയുള്ളൂ. അപ്പോൾ ഈ നവരാത്രിയുടെ ഭാഗമായി കേന്ദ്ര ത്രികോണ രാജയോഗം ശുക്രൻ പ്രദാനം ചെയ്യുന്നു. തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഐശ്വര്യപൂർണമായ ദിനങ്ങൾ ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുന്ന നക്ഷത്രക്കാരുടെ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഈ നക്ഷത്രക്കാർക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും നല്ല ദിനങ്ങളാണ്. എങ്കിൽ പോലും ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് അല്പം കൂടി അതിൻ്റെ ഭാഗ്യം, ആധിക്യം, നമ്മൾ ഏതൊരു കാര്യത്തിനും ഉള്ളതുപോലെ ഭാഗ്യം അല്പം കൂടി അധികരിച്ചിരിക്കും എന്നത് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ലൈക്കൊന്നും കിട്ടുന്നില്ല. ലൈവിൽ വന്ന് പറയുമ്പോൾ ഏവർക്കും അത് കേൾക്കാനും ഒക്കെ സാധിക്കുമെന്നത് കൊണ്ടാണ് ലൈവിൽ വന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കാണുക. എന്നും വൈകുന്നേരം ഈ സമയങ്ങളിൽ ലൈവ് വരാനായി ശ്രമിക്കുന്നതാണ്. സാഹചര്യം കൂടെ ഒത്തു വരണ്ടായോ. അതുമല്ല, ചില സമയങ്ങളിൽ ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു എപ്പോഴാണ് നമ്മൾ കൂടുതൽ ആളുകൾ ഓൺലൈൻ വരുന്നതെന്ന് നമ്മൾക്കറിയില്ലല്ലോ. എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും തിരക്കുകളും വിഷമങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഏവർക്കും നല്ല ഒരു നവരാത്രി ദിനങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാവട്ടെ. ഏവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കുന്നത്. ഒരാൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഏവർക്കും ഐശ്വര്യപൂർണ്ണമായ ദിനങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാകട്ടെ. ഏവരും ഭഗവാനെ പ്രാർത്ഥിക്കുക. വിഷമഘട്ടങ്ങൾ ധാരാളം വന്ന് ഭവിക്കും. അപ്പോഴൊന്നും ഭഗവാനെ കൈവിടാതിരിക്കുക. അദ്ദേഹം മാത്രമേ ഉള്ള ആശ്രയം. നൂറ് ബന്ധുക്കളുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു ആശ്രയം എന്നത് ഭഗവാൻ മാത്രമായിരിക്കും. അല്ലാതെ ബന്ധുക്കളൊക്കെ നമ്മുടെ കയ്യിൽ ധനമുണ്ടെങ്കിൽ നമുക്കൊപ്പം നിൽക്കും, അല്ലാത്ത പക്ഷം ആരും കാണില്ല എന്നത് ആ ഒരു വാസ്തവമായ കാര്യമാണ്. എപ്പോഴും കൂടെ ഉള്ളത് ഭഗവാൻ മാത്രമാണ് എന്നൊരു പ്രാർത്ഥനയോട് കൂടി വേണം ഓരോ ദിവന ദിവനവും എഴുന്നേൽക്കാനും ഓരോ ദിനവും ഉറങ്ങുവാനും. നല്ലൊരു ഐശ്വര്യപൂർണമായ നവരാത്രി ഏവർക്കും ആഘോഷ ആശംസിക്കുന്നു. അങ്ങനെ ഉണ്ടാകട്ടെ ഏവർക്കും. അപ്പോൾ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കട്ടെ. എന്താണ് ഏവർക്കും പറയാനുള്ളത്? എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതിന് മറുപടി തരാൻ കഴിയുന്നതിനൊക്കെ തരുന്നതുമായിരിക്കും. ഇത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ ചെയ്തിട്ട് കാണുക. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ തുടർന്നുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അത് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. നമ്മൾക്കും അതൊരു ഊർജ്ജമായിരിക്കും. കാരണം കാണാൻ ആളുള്ളപ്പോഴല്ലേ നമ്മൾക്കും അത് ചെയ്യണം എന്നൊരു ആഗ്രഹം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ട് ഏവരുടെയും സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉള്ള ഉണ്ടാവുകയാണെങ്കിൽ, ആരോഗ്യവും ഭാഗ്യവുമൊക്കെ ഭഗവാൻ നൽകുകയാണെങ്കിൽ തുടർന്നുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ആഗ്രഹമുണ്ട് എല്ലാവർക്കും അറിവുകൾ, നമ്മളാൽ അറിയുന്ന അറിവുകൾ പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് അപ്പോൾ ഏവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കാണാൻ കൂടി ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ലൈവ് നിർത്തട്ടെ. എന്താണ്, ലൈക്കൊന്നും കിട്ടുന്നില്ല. ഒൻപത് ലൈക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ലൈക്ക് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടൊന്നുമല്ല ഈ വീഡിയോ ഇടുന്നത്. ഏവർക്കും അറിവുകൾ എത്തട്ടെ എന്നെങ്കിൽ പോലും ലൈക്ക് കിട്ടുമ്പോൾ നമുക്കൊരു ഇരട്ടി സന്തോഷം, അത്ര തന്നെ. അറിവുകൾ മറ്റുള്ളവർക്ക് എത്തുന്നതിന് കണക്ക് ചോദിക്കാൻ പാടില്ല, കണക്കല്ല ചോദിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾക്കൊരാൾ ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് അത്ര സന്തോഷം ലഭിക്കുന്നുണ്ട്, അത്ര തന്നെ. ലൈക്കും കമൻറ്റും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല, എവരിലേക്കും ഒരു അറിവെത്തുക. കാരണം നമ്മൾക്കിപ്പോൾ ഏത് എന്ത് സമയമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ ഒരുപാട് വിഷമങ്ങൾ വന്ന് ഭവിക്കുന്നു, എന്തുകൊണ്ടിങ്ങനെ വരുന്നു, അല്ലെങ്കിൽ എനിക്ക് നല്ല സമയമാണോ എന്ന് ആഗ്രഹിക്കാൻ എന്ന് അറിയണമെന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെയില്ല. നമ്മൾ ഹിന്ദുക്കളെന്നല്ല, ഏത് ആളുകളായാൽ പോലും തങ്ങളുടെ ഇപ്പോഴത്തെ സമയം എന്താണ്, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഭാവി എന്താണ്, സാമ്പത്തികമായൊരു ഉയർച്ച ഉണ്ടാകുമോ, അഭിവൃദ്ധി ഉണ്ടാകുമോ, മക്കൾക്ക് മുന്നോട്ടുള്ള ജീവിതം എന്താണ്, അവർക്ക് നല്ലൊരു വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുമെന്നൊക്കെയുള്ള പല സംശയങ്ങളാൽ വലയുന്ന ആളുകളാണ് ഇവർ. അപ്പോൾ അവർക്ക് നമ്മളാൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പരിഹാര മാർഗങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടാവുമെങ്കിൽ അത് ഇരട്ടി ഒരു ധൈര്യമാണ് മുന്നോട്ട് പോകുന്നതിന്. അല്ലെങ്കിൽ പത്ത് പേര് പറയുന്ന കേൾക്കുന്നുണ്ട് എന്നറിയുമ്പോൾ ഒരു സന്തോഷം, സമാധാനം, അത്ര തന്നെ. അപ്പോൾ ഏവർക്കും നല്ല നവരാത്രി ദിനങ്ങൾ ആശംസിക്കുന്നു. നാളെയും ഇതേ സമയത്ത് വീഡിയോ ഇടാൻ, ഓൺലൈൻ വീഡിയോ ഇടുന്നതായിരിക്കും. നന്ദി.